ലാലേട്ടൻ, ലാലേട്ടൻ വന്ന്, ലാലേട്ടൻ വന്ന്.
യോ എമർജൻസി മെഡിക്കൽ റൂം, യോ എമർജൻസി മെഡിക്കൽ റൂം.
ടാസ്ക് തുടങ്ങുമ്പോൾ ടാക്സി വേണോ നിങ്ങളെ ആശുപത്രി കൊണ്ടുപോകാനോ? ഏഴിന്റെ പണിയാ. പെട്ടി BIGBOSS പൊക്കി.
BIGBOSS, എന്റെ പെട്ടിയിലെ മൂവ്, മുറിവെണ്ണ, കുഴമ്പ്, തൈല് ഇതെല്ലാം തിരിച്ചു തരണേ. തുനിമോക്ക് എന്താ പറ്റി?
ഞാൻ ശൈലജയ്ക്കിടുന്ന ഇരട്ട പേര് എരുമത്തടത്തിൽ.
ദേണ്ടേ.
Emergency, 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 medical emergency. ശൈലജയ്ക്ക് എപ്പോഴും ഒരു ഡോക്ടർ വേണം.
ശൈലജ, ടാസ്കിനായി ഉടൻ തന്നെ ബീൻ ബാഗിൽ നിന്ന് എണ്ണിക്കേണ്ടതാണ്. അഥവാ എണ്ണിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സഹായിക്കൂ.
BIGBOSS, കൈക്ക് തേയ്മാനമാ. കൈ പൊക്കിയുള്ള ടാസ്ക് ഒന്നും എനിക്ക് വയ്യ.
അടുത്ത ടാസ്ക്, എല്ലാവരുടെയും സ്വന്തം പേര് മാസായി പറയുക.
പല രാജ്യങ്ങളിൽ, പല ദേശങ്ങളിൽ, പല പേരുകളിൽ ഞാൻ അറിയപ്പെടും.
കുറേശ്ശി എരുമ, കുറേശ്ശി പോത്ത്.
BIGBOSS, എന്നെ പോത്തെന്ന് വരുമ്പേന്ന് വിളിച്ച് ഏവിയേഷൻ കൊടുക്കണം.
എവിക്ഷനിൽ പുറത്തു പോകണോ?
വേണ്ട ലാലേട്ടാ, എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആകുമ്പോ സേഫാ.
ഉടനെ തന്നെ അകത്തേക്ക് ഒരാൾ വരുന്നതായിരിക്കും. ശൈലയ്ക്കുള്ള കുഴമ്പാണത്. കുഴമ്പ് നോക്കിയും കണ്ടും ഉപയോഗിക്കുക. ഇനിയും വേണം വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ തരാൻ വേറെ കുഴമ്പില്ല.
അയ്യോ, എപ്പോ തുടങ്ങി? എടാ, ഞാൻ ഉറങ്ങിയില്ല. ഞാൻ കണ്ണടച്ചിരുന്നതേ ഉള്ളൂ. എനിക്കറിയാം, ഞാൻ ഉറങ്ങിയതേ ഇല്ല. ആ, എന്താ ഇത്?
ശൈലജയുടെ ഇന്നത്തെ റേഷനായ 5 കിലോ അരി കട്ട് ചെയ്തിരിക്കുന്നു.
നീ പറയുന്നതെല്ലാം കേൾക്കാൻ നടക്കുവാണോ? ആഹാരം തരത്തില്ല, ചോറ് തരത്തില്ല, ഡ്രസ്സ് തരത്തില്ല, പെട്ട് തരത്തില്ല. എന്താ ഇത്? കോപ്പിനകത്ത ഒരു പരിപാടി.